അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3030. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് ആർത്തവ സമയത്ത് ഭർത്താവിനോടൊപ്പം ഭക്ഷണം കഴിക്കാമോ എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ഇമാം തിർമിദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഹറാം ഇബ്നു ഹക്കീം റളിയല്ലാഹു തആല അൻഹു തൻ്റെ പിതൃവ്യനിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസ്. അവിടുന്ന് പറഞ്ഞു, സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ മുവാക്കലത്തിൽ ഹായിലി. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു ഹൈലുകാരിയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച്. ഭാര്യ ഹൈലുകാരിയാകുമ്പോൾ അവളുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ, ഇതേക്കുറിച്ച് ചോദിച്ചു. അങ്ങനെ ചോദിക്കാനുള്ള കാരണം, പലരും സ്ത്രീകൾക്ക് ആർത്തവമുണ്ടാകുമ്പോൾ അവരെ വീട്ടിൽ നിന്ന് പുറത്ത് എത്തിക്കുന്നവരുണ്ട്. ചിലർ വീട്ടിൽ തന്നെ ആയിരിക്കാം, പക്ഷേ കൂടെ കിടക്കില്ല, കൂടെ ഇരിക്കില്ല, ഭക്ഷണം കഴിക്കില്ല, അങ്ങനെ കൃത്യമായ അകലം പാലിക്കും. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹം ചോദിച്ചു, ഹൈലുകാരിയോടൊപ്പം ഇരുന്ന്, ആർത്തവകാരിയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വാക്കിൽഹ, കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചോളൂ, ഒരു കുഴപ്പമില്ല. ഹൈലുകാരിയോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാം, വെള്ളം കുടിക്കാം, സംസാരിക്കാം, ഒപ്പമിരിക്കാം, അടുത്തിരിക്കാം, ചേർന്നിരിക്കാം, ഒന്നിനും കുഴപ്പമില്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പാടില്ല, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒരു തെറ്റും ഇല്ല എന്നർത്ഥം. മുട്ടുപൊക്കലിനിടയിലുള്ള ഭാഗത്ത് മറയില്ലാതെ ബന്ധപ്പെടരുത്. ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം എന്നർത്ഥം. അള്ളാഹു തആല അത്തരത്തിൽ എല്ലാ നിയമങ്ങളും അനുസരിച്ച് പാലിച്ച് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.